ഞാൻ ഫിസിക്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കോഡിങ് പറ്റുമോ, കോഡിങ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമോ, അത്തരം ടെൻഷൻസൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല ഓൺലൈൻ ക്ലാസ്സുകളായതുകൊണ്ടുള്ള അതും എങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ള ആശങ്കയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സുകളെല്ലാം വളരെ ഹെൽപ്ഫുള്ളും അണ്ടർസ്റ്റാൻഡിങ്ങും ആയിരുന്നു. മാത്രമല്ല തുടർച്ചയായിട്ട് അസൈൻമെൻറ്റ്സും പ്രോജക്ട്സും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഡീപ്പായിട്ട് വിഷയം മനസ്സിലാക്കാനും ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. മെൻറ്റേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ക്ലാസ്സിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചോദിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ആൻഡ് ഡേറ്റാ സയൻസ് കോഴ്സിലൂടെ ഒരുപാട് ഡേറ്റ റിലേറ്റഡ് ആയിട്ടുള്ള ടൂൾസും ഒരുപാട് പ്ലാറ്റ്ഫോംസും ഒക്കെ പരിചയപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഫൈനൽ എക്സാം നടന്ന ഹാക്കർ എർത്ത് പോലുള്ള പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെയായിരിക്കും ഒരു ഓൺലൈൻ അസസ്മെൻറ്റ് നടക്കുക, അതുപോലെ ആ പ്ലാറ്റ്ഫോം ഒക്കെ പരിചയപ്പെടാനായിട്ട് സാധിച്ചു. And after all I T മേഖലയിൽ ഒരു കരിയർ ബിൽഡാക്കാനുള്ള ഒരു മോട്ടിവേഷൻ ആക്ച്വലി ഈ ഒരു കോഴ്സിൽ നിന്ന് സാധിച്ചു.